സംസ്ഥാനത്ത് അഞ്ചാം തവണ നിപ സ്ഥിരീകരിച്ചിട്ടും രോഗികൾക്ക് ആവശ്യമായ ഐസൊലേഷൻ ബ്ലോക്ക് ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപമാണ് ഐസൊലേഷൻ ബ്ലോക്ക് നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയത്. എന്നാൽ ആറു വർഷം പിന്നിടുമ്പോഴും പദ്ധതി ഫയലിലാണ്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ജനങ്ങളെ ആകെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് സംസ്ഥാനത്ത് നിപ വൈറസ് എന്ന രോഗം ആദ്യമായി സ്ഥിരീകരിച്ചത്. കോഴിക്കോടായിരുന്നു ആദ്യ കേസ്. ജനങ്ങളാകെ പരിഭ്രാന്തരായ ദിവസങ്ങൾ. രോഗത്തിന്റെ അവസ്ഥ എത്ര ഭീകരമാണെന്നറിഞ്ഞതുകൊണ്ട് വലിയ മുൻകരുതലുകൾ സ്വീകരിച്ചു. എന്നാൽ രോഗലക്ഷണങ്ങളുള്ളവർ അന്ന് വല്ലാതെ ബുദ്ധിമുട്ടി. ഐസൊലേഷൻ വാർഡുകളുടെ അഭാവമായിരുന്നു കാരണം. ഇതേ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പേ വാർഡുകളെല്ലാം ഐസൊലേഷൻ വാർഡുകളാക്കുകയായിരുന്നു. എന്നാൽ സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ വാർഡുകൾ തികയാതെ വന്നു. ഈയൊരു സാഹചര്യത്തിലാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐസൊലേഷൻ ബ്ലോക്ക് നിർമ്മിക്കണമെന്നാവശ്യം ഉയർന്നു വരുന്നത്. ഐസൊലേഷൻ ബ്ലോക്കിന്റെ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ബജറ്റിൽ ഇരുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി മെഡിക്കൽ കോളേജിന് സമീപമുള്ള എ ക്വാർട്ടേഴ്സിനടുത്ത് സ്ഥലം കണ്ടെത്തി. എന്നാൽ ചില ക്വാർട്ടേഴ്സുകൾ പൊളിച്ചു മാറ്റിയെന്നല്ലാതെ പിന്നീട് ഒരനക്കവും ഉണ്ടായിട്ടില്ല. മലബാറിൽ ഇപ്പോൾ തുടർച്ചയായി എല്ലാ വർഷവും നിപ സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിൽ ഐസൊലേഷൻ ബ്ലോക്ക് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. Amrita news, Kozhikode.